രണ്ടു വർഷം മുമ്പാണ് ദുൽഖറിനൊപ്പമുള്ള ഈ മസിലളിയൻ വൈറലായത്. ആറടി രണ്ടിഞ്ച് ഉയരവും നീണ്ട മുടിയുമുള്ള കക്ഷിയെ ദുൽഖറിന്റെ സ്വന്തം muscle man എന്നാണ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴിതാ ആ മസിലളിയൻ ദേവദത്തിന്റെ വിവാഹ വാർത്തയാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് Devanath വിവാഹിതനായത്. Aishwarya എന്ന പെൺകുട്ടിയെയാണ് Devanath വിവാഹം കഴിച്ചത്. പ്രണയവിവാഹമാണ് ഇവരുടേത്. യു കെയിൽ ജോലി ചെയ്യുകയാണ് Aishwarya. ഒന്നര വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തുടർന്ന് യു കെയിലേക്ക് തിരിച്ചുപോയ Aishwarya വീണ്ടും കല്യാണത്തിനായാണ് നാട്ടിലേക്കെത്തിയത്. യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ലെങ്കൻഷെയറിൽ നിന്നും എം ബി എ ബിരുദം നേടിയ Aishwarya രണ്ടു വർഷമായി അവിടെ ബിസിനസ് മാനേജ്മെന്റ് രംഗത്ത് ജോലി ചെയ്യുകയാണ്. വർഷങ്ങളായുള്ള പ്രണയമാണ് ഇവരുടേത്. അതാണ് ഇപ്പോൾ പ്രണയ സാഫല്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്ന കല്യാണത്തിൽ ദുൽഖർ നേരിട്ടെത്തിയാണ് വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നത്. സണ്ണി വെയ്നും മറ്റു സുഹൃത്തുക്കൾക്കും ഒപ്പമാണ് ദുൽഖർ ദേവദത്തിന്റെ വിവാഹത്തിന് എത്തിയതും. വധൂവരന്മാരുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ഫോട്ടോ എടുത്തതിന് ശേഷമാണ് താരം മടങ്ങുകയും ചെയ്തത്. പൊന്നിൽ മൂടിയ കല്യാണ പെണ്ണായാണ് Aishwarya വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത്. കല്യാണത്തിന്റെയും അതിനു മുന്നോടിയായുള്ള ആഘോഷങ്ങളുടെയും എല്ലാം ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു. Dulquer സൽമാന്റെ പേഴ്സണൽ ബോഡിഗാർഡാണ് Devanath. എയർപോർട്ടിലും സിനിമാ പ്രചരണ പരിപാടികളിലും മറ്റും ദുൽഖറിന് സുരക്ഷാ വലയം തീർക്കുന്ന ആറടി പൊക്കക്കാരനായ ദേവദത്തിന് സമൂഹമാധ്യമങ്ങളിൽ ആരാധകർ ഏറെയാണ്. താരത്തിനൊപ്പം സ്റ്റൈലിൽ പ്രത്യക്ഷപ്പെടുന്ന ദേവദത്തിനെക്കുറിച്ചും രസകരമായ കമന്റുകൾ പലരും കുറിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന മിസ്റ്റർ എറണാകുളം മത്സരത്തിലെ ഫിസിക് മോഡൽ ടൈറ്റിൽ വിജയിയാണ് Devanath. മിസ്റ്റർ എറണാകുളം മത്സരത്തിലും മൂന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. Dulquer സൽമാന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ ദേവദത്തിനാണ് അദ്ദേഹത്തിന്റെ സുരക്ഷയുടെ ചുമതല മുഴുവനുള്ളത്. ദേവദത്തിന് സുരക്ഷാ ചുമതലയുള്ള പരിപാടികളിലെ വീഡിയോകൾ പലതും ആരാധകരുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആറടി രണ്ടിഞ്ച് ഉയരവും നീണ്ട മുടിയുമുള്ള കക്ഷിയെ ദുൽഖറിന്റെ സ്വന്തം muscle man എന്നാണ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. ദുൽഖറിന്റെ പല വൈറൽ വീഡിയോകൾക്കും താഴെ ഈ ബോഡിഗാർഡിനെ കുറിച്ചുള്ള ആരാധകരുടെ കമന്റുകളും സജീവമാണ്. Dulquer Salmaan ഇയാളെ വളരാൻ അനുവദിച്ചുകൂടാ, ഡി ക്യു ഇവനെ കൊണ്ട് പണിയാകുമോ തുടങ്ങി രസകരമായ കമന്റുകളാണ് പലപ്പോഴും താരത്തിനൊപ്പം സ്റ്റൈലിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ യുവാവിനെ കുറിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ the one ninety two centimetre എന്ന പേരിലാണ് Devanath അറിയപ്പെടുന്നത്. സിനിമാ താരമൊന്നുമല്ലെങ്കിലും ദേവദത്തിനും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ ഏറെയാണ്. പതിനയ്യായിരത്തിലധികം ഫോളോവേഴ്സുള്ള ദേവദത്തിന്റെ Instagram profile Dulquer Salmaan follow ചെയ്യുന്നുമുണ്ട്. ഐശ്വര്യയ്ക്കൊപ്പം യു കെയിലുള്ള പ്രണയചിത്രങ്ങളും Devanath നിരവധി പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വിവാഹശേഷം Dulquer സൽമാന്റെ സുരക്ഷാ ചുമതല Devanath ഒഴിയുമോ, ഭാര്യയ്ക്കൊപ്പം യു കെയിലേക്ക് പറക്കുമോ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.